Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ബീയിങ് നീഡി എന്ന കാർഡ് നിങ്ങളുടെ വൈകാരിക ദുർബലതയെക്കുറിച്ച് പറയുന്നു. നിങ്ങൾ വൈകാരികമായി തളർന്നു പോയതായി അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെയും സപ്പോർട്ടില്ലെന്ന് തോന്നൽ ഉണ്ടാകാം. ഒരു ബന്ധത്തിനോ കമ്മിറ്റ്മെൻറ്റിനോ വേണ്ടിയുള്ള ആഗ്രഹം ചിലപ്പോൾ നിങ്ങളുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പായിരിക്കാം ഇത്. ഒരു നല്ല സൗഹൃദം, എല്ലാം തുറന്നു പറയാനും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും സഹായിക്കാനും നിങ്ങളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനും തയ്യാറുള്ള ഒരു നല്ല ഫ്രണ്ട് അല്ലെങ്കിൽ പാർട്ട്ണർ. ഈ ആഗ്രഹം ഒരു തെറ്റൊന്നുമല്ല, പക്ഷേ ഒരാളെ കൂടുതലായി ആശ്രയിക്കുന്നത് ചില സമയമെങ്കിലും നിങ്ങളെ ദുഃഖിപ്പിച്ചേക്കാം. അത് മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുക. ഇവിടെ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് നടത്തേണ്ടതിൻ്റെയും അറ്റാച്ച്മെൻറ്റ് പാറ്റേൺസ് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതിൻ്റെയും ആവശ്യകതയും സൂചിപ്പിക്കുന്നുണ്ട്. നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുകയും അവരിലൂടെ നിങ്ങളുടെ ഹീലിംഗ് നടത്തുകയും ചെയ്യുക. മറ്റുള്ളവരുടെ ആത്മാർത്ഥ സൗഹൃദം നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ, അതും പോസിറ്റീവായ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. ഇവിടെ ഈ ആത്മാർത്ഥ സൗഹൃദം തിരഞ്ഞെടുക്കുക എന്ന വലിയ കടമ്പ കടന്നാൽ എല്ലാം ഓക്കെയാകും. ടു ഓഫ് കപ്സ് എന്ന കാർഡ് ഇങ്ങനൊരു സൗഹൃദം നിങ്ങളിലേക്ക് വരുന്നതിൻ്റെ സാധ്യതയെക്കുറിച്ച് തന്നെയാണ് പറയുന്നതും. പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് സാരം. Thank you dears.